ഇതെന്ത് ഉപ്പപ്പാ?
ഇത് എന്റെ ഉപ്പ സ്കൂളിൽ കൂടി സ്കൂൾ പഠനം കഴിഞ്ഞിട്ട് കിട്ടിയ സർട്ടിഫിക്കറ്റ്, 908-ലത്തത്, 1908-ലത്തത്.
അപ്പൊ ഇതില് 1908, 1909, 10, അപ്പൊ 11-ആ?
11. ആ കാലത്ത് ഭയങ്കര ഒരു രോഗം ഉണ്ടായിരുന്നു.
ഏത്?
മനുഷ്യന്മാർ ആ 11-ല്. അങ്ങനെ മനുഷ്യന്മാർ വെറുതെ തന്നെ ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ വീണിട്ട് മരിക്കുന്ന, ഇങ്ങനെ എന്തെന്നറിയാത്ത ഒരു രോഗം. അന്ന് ഡോക്ടർമാർ ഇതെല്ലാം വളരെ കുറവാണ്. അങ്ങനെ ആ രോഗം ഉണ്ടായത് കൊണ്ട് ആ ഒരു കൊല്ലം സ്കൂള് ഇല്ല, പഠനമില്ല.
ഇല്ല, പഠനം ഇല്ല. ഇത് ബ്രിട്ടീഷുകാരെ സ്കൂളാ?
ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇത്ര ഇന്ത്യ
8.
1908-ല് ഈ സർട്ടിഫിക്കറ്റ് ഉപ്പ കൊടുക്കുന്നത് കൊടുത്തിട്ട് ഉപ്പാന്റെ പെട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ മരിച്ചതിന് ശേഷം ഞാൻ പെട്ടി തുറന്നിട്ട് നോക്കുമ്പോൾ ഇത് കാണുന്നു, ഈ സർട്ടിഫിക്കറ്റ്. ഇത് ഞാൻ ഇതിനെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ച് എന്റെ ഫയലിൽ.
അതിന്റെ കോപ്പിയാണ്.
അതിന്റെ കോപ്പിയാണ് ഇത്. ഒറിജിനൽ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. കുറെ ആൾ ചോദിച്ചിന് സ്കൂളിൽ തന്നെ.
സ്കൂളല്ലേ?
സ്കൂളിൽ തന്നെ, ആ നീ പഠിച്ച സ്കൂള്. ആ കാലത്തുണ്ടായിരുന്ന ഒരു ചെറ്റപ്പുരന്റെ ഒരു സ്കൂളാണ്. വയ്യ സ്കൂൾ ബിൽഡിങ്ങും കാര്യമെല്ലാം ആയത്. ഇപ്പോ ആ സ്കൂൾ നല്ലൊരു നിലയിലെത്തി, നല്ല കോൺക്രീറ്റ് സ്ലാബെല്ലാം ആക്കിയിട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഓടിട്ട് ഒരു എൽ ഷേപ്പിലുള്ള ഒരു സ്കൂളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്. ഞാൻ എന്റെ ഉപ്പ പഠിച്ച സ്കൂളും ഞാൻ പഠിച്ച സ്കൂളും എല്ലാം അതാണ്.
അപ്പൊ ഇല്ലേ, ഈ സ്കൂളില് അപ്പൊ ടീച്ചർമാരെല്ലാം ബ്രിട്ടീഷുകാരാ?
അല്ല, ബ്രിട്ടീഷ് അല്ല, നാട്ടുകാർ തന്നെ.
നാട്ടുകാർ.
ബ്രിട്ടീഷുകാരെ കെയർ ഓഫിലെന്നേ ഉള്ളൂ. സ്കൂളെല്ലാം നാട്ടുകാർത്, നാട്ടുകാർ തന്നെ കെട്ടി കൊടുത്ത്. അന്ന് ഞാൻ പഠിക്കുമ്പോണ്ടായ ഓല മുടഞ്ഞ സ്കൂളാണ്. അന്ന് ഓടും കൂടി വെച്ചിട്ടുണ്ടായിട്ടില്ല. ഓടെല്ലാം വെച്ചത് വയ്യ ഞങ്ങൾ കൂടിയതിന്റെ ശേഷം.
അപ്പൊ ഇതാ ബ്രിട്ടീഷുകാരെ സ്കൂൾ, ബ്രിട്ടീഷുകാരെ ഗവൺമെന്റ്.
ആ, ബ്രിട്ടീഷുകാരെ ഇത് സീൽ അതാണ്.
സീലല്ലേ?
ഇത് അവരെ സീല് ഈ കാണുന്നത്. Elementary school leaving certificate. അതാർന്ന് പഠിച്ചിട്ട് പോകുമ്പോ ഉപ്പാക്ക് കിട്ടി. ഉപ്പാക്ക് നല്ല പോലത്തെ വേറെ ആൾക്കും കിട്ടിയിട്ടുണ്ടാവും. അറിഞ്ഞ ഉപ്പ ഭദ്രമായിട്ട് അതിനെ പെട്ടിയിൽ വെച്ചത് കൊണ്ട് എനിക്ക് എടുക്കാൻ കിട്ടി. ഇത് ഈ സ്കൂളിന്റെ അടിസ്ഥാനത്തിലാണ്, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര കൊല്ലം മുമ്പ് ഈ സ്കൂളായി എന്നുള്ള തെളിവ് കിട്ടിയത്. അല്ലെങ്കിൽ അതുണ്ടായിട്ടില്ല. അങ്ങനെ ഇത് സ്കൂൾക്ക് തരുമോ ചോദിച്ചിട്ട് ഇന്നുള്ള ബെന്നി സാറ്, നിങ്ങളെ ഹെഡ് മാസ്റ്റർ, എന്റെ പുറക്ക് വന്നിന് ചോദിച്ചിട്ട് തരൂ ഈ സ്കൂൾക്ക് തരും, സ്കൂൾക്ക് ഇതിന്റെ കോപ്പി തരാം, ഒറിജിനൽ തരയില്ലാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ ഒറിജിനൽ നമ്മളെ പുരയിൽ നിന്നുണ്ട്. അതിന്റെ കോപ്പിയാണിത്.
ഓക്കെ.
അപ്പൊ ഇല്ലേ ഉപ്പപ്പാ, ഇതിന്റെ ഇടയില് 2011-ല് ഒരിത്, ആ, അതന്നെ, 1911-ല് ഒരു രോഗം വന്നിന് നേരത്തെ. അതെന്ത്, കൊറോണ പോലത്തെയാ?
കൊറോണ പോലത്തെ എന്തെന്ന് അന്നുള്ള ആൾക്ക് പറയാൻ അറിഞ്ഞിട്ടില്ല, അതിന് പേരില്ല. അതിങ്ങനെ നടന്നിട്ട് പോകുമ്പോ മരിച്ചിട്ട് വീന്ന്. രാവിലെ കിടന്നിടത്ത് നിന്ന് രാവിലെ നോക്കുമ്പോ മയ്യത്തായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും പുറത്തേക്ക് ചെയ്യാൻ തമ്പിക്കാണ്ട് എല്ലാം ബന്ധാക്കിയിട്ട് വെച്ചിട്ടുണ്ടായത്. കൊറോണ പോലെ എല്ലാം പുറത്ത്, ആരും പുറത്തിറങ്ങിക്കൂടാ, അങ്ങനെ ബന്ധാക്കിയിട്ടുണ്ടായത്. അത് രോഗം എന്തെന്നുള്ളത് ആർക്കും അതിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒന്നും ഉണ്ടാവില്ല.
എന്തും ഉണ്ടായില്ല.
ഒരു ലക്ഷണവും ഇല്ല, പെട്ടെന്ന്.
പെട്ടെന്ന്. പെട്ടെന്ന്.
അപ്പോ ഇപ്പൊ നമ്മളെ സ്കൂള് പൊയക്കര, ആടെ ഗ്രൗണ്ട്, ഇപ്പുറത്തെ സ്കൂള്, പണ്ടെങ്ങനെ?
അന്ന് ആ ഗ്രൗണ്ട് ഉണ്ടായ, ഇപ്പൊ ഒരു ഗ്രൗണ്ട് ഇല്ലേ പുഴന്റെ കരക്ക്, ആ ഗ്രൗണ്ടാണ് ഞങ്ങൾ സ്കൂൾ ഉണ്ടായ സ്ഥലം. അത് ഒരു എൽ ഷേപ്പിലുണ്ടായ സ്കൂള്, ഇങ്ങനെ എൽ ഷേപ്പിലുണ്ടായ.
പുഴയില് വീഴൊന്നുമില്ല?
പുഴയില് വീഴില്ല. ആടെ ഇനി വീഴുന്നതിനുള്ള ബന്തെല്ലാക്കി വെച്ചിന് അന്നുകൊണ്ട് അതിപ്പോഴും പോവാൻ സമ്മതിക്കലില്ല. അങ്ങനെയാണ് ഉണ്ടായത്.
പണ്ടത്തെ കേഴ്സീവ് എല്ലാം ഭയങ്കര രസമല്ലേ?
ആ, അതന്നെ.
ഇംഗ്ലീഷ്. ഇപ്പൊ നമ്മള് ഈ കേഴ്സീവ് കോപ്പി എഴുതി പഠിക്കുന്നത്, പണ്ട് കാലത്തെ ദാ കേഴ്സീവ്.
ഇത് വെറും ഹാൻഡ് റൈറ്റ് ആണ്. കയ്യോട് എഴുതിയ എഴുത്ത്. ഇത് അച്ചടിച്ചത് എന്നല്ലാണ്ട് പറയാൻ പറ്റില്ല. അത്രക്കും നല്ല വൃത്തിയാണ് അന്നത്തെ ഉണ്ടായ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായ.
എഴുതിയതാ?
ഏ?
ഇത്?
ഇത് അന്നുണ്ടായ ഹെഡ്മാഷ് എഴുതി കൊടുത്തത്.
ഓക്കെ. ഇത് കൈനെ കൊണ്ട് എഴുതിയതാ?
കൈ കൊണ്ട് എഴുതി കൊടുത്തത്.
ഈ ഒരു കേഴ്സീവ് ഇതാ.
കൈ കൊണ്ട് എഴുതി കൊടുത്ത കൈ എഴുത്താണത്.
ഇത് നമ്മളെ ഇപ്പൊ എഴുതുന്നതിനേക്കാളും ക്ലിയർ ആണല്ലേ?
ആ. ഇപ്പൊ ഇങ്ങനത്തെ ഒരു എഴുത്ത് എഴുതാൻ ഒരു മനുഷ്യർക്കും അറിയും ചെയ്യില്ല, കഴിയും ചെയ്യില്ല. അറിഞ്ഞാ? അത്രക്കും ഇത് അച്ചടിച്ചതിനേക്കാളും വൃത്തിയിലുണ്ട് എഴുത്താണിത്.
അപ്പൊ
ഞാൻ ഇപ്പൊ പറഞ്ഞ തന്നെ പറഞ്ഞത് എഴുതിയ ഹെഡ്മാഷ് കൈയോണ്ട് തന്നെ എഴുതി തന്ന സർട്ടിഫിക്കറ്റ് ഇതെന്ന്.
അപ്പോ എന്ത്, ഇത് എഴുതിയിട്ടില്ലേ? അപ്പൊ പണ്ട് ഈ മഷി വെച്ചിട്ട് എഴുതിയ?
മഷി വെച്ചിട്ടില്ല. ഇങ്ങനെ ഒരു കോലുണ്ട്. അന്ന് പെന്നും പെൻസിലും ഇങ്ങനത്തെ ഒന്നുമല്ല. ഒരു കോലിന്റെ ആ പെന്ന് പോലെ അതിന്റെ തല നിബില്ലേ, നിബ് പോലെ ഈ കോലിന്റെ തലനെ ആക്കിയിട്ട് അതിൽ മഷിയിൽ മുക്കിയിട്ട് എഴുതിയിട്ട് തരുന്നത്.
അപ്പോ ഈ പീലിയെല്ലാം വെച്ചിട്ട് എഴുതുന്നതാ?
പീലില്ല, പീലി വെച്ചിട്ട് എഴുതില്ല. ഈനെ പീലി വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടാക്കല്. ഈ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തത് ഇങ്ങനെയാണ്, കൈയോടനെ എഴുതിയിട്ട് കൊടുത്തത്. ഇതിപ്പോ ഇതിനെ കണ്ടെങ്കിൽ ഇത് കൈയെഴുത്ത് എന്ന് ആരും പറയല.
ഇല്ല.
അത്രക്കും ഇത് ഭംഗിയും ഇതുകൊണ്ടാണ് ഈ എഴുത്ത്.
ഓക്കേ.
ആ.
അപ്പൊ ഉപ്പപ്പാന്റെ ഉപ്പാന്റെ പേരെന്ത്?
കുഞ്ഞിമാഹിൻ കുട്ടി എന്ന് ഉപ്പാന്റെ പേര്.
കുഞ്ഞിമാഹിൻ കുട്ടി.
കുട്ടി.
ഉപ്പപ്പാന്റെ ഫുൾ നെയിം?
ഫുൾ നെയിം എന്റേത്? എന്റേത് ഇസ്മായിൽ.
ഇസ്മായിൽ മാത്രം.
ഇസ്മായിൽ മാത്രം. അത് ഉപ്പപ്പാന്റെ കുഞ്ഞിമാഹിൻ കുട്ടി എന്നാണ്. അന്ന് ആണ് അത് അങ്ങനത്തെ രോഗം ഉണ്ടായി എന്ന് പറഞ്ഞത് ആ ഉപ്പാക്കാണ് അതിന്റെ അനുഭവം.
അപ്പൊ ഉപ്പപ്പ, അതായത് ഉപ്പപ്പാന്റെ ഉപ്പ എത്രാം ക്ലാസ് വരെ പഠിച്ചിന്?
അഞ്ചാം ക്ലാസ് വരെ.
അഞ്ചാം ക്ലാസ് വരെ. ഉപ്പപ്പ?
ഞാന് ഇത് SLC പരീക്ഷ എഴുതിയിട്ട് മതിയാക്കിന്.
മതിയാക്കി, 10 വരെ.
10 വരെ.
10 വരെ എഴുതി.
10-ഇല്ല, അന്ന് ESLC ആണ്, എട്ടാം ക്ലാസ് വരെ. ESLC എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായിന്, അതിൽ അത് 8 വരെ. അത് 8 വരെ കഴിഞ്ഞിട്ട് അന്ന് എന്നെ പോലീസിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വിളിച്ച്. എന്റെ ഉപ്പ അയച്ചില്ല. മാഷ പണിക്ക് വിളിച്ച്, അതിനും അയച്ചില്ല. ആ കൃഷി നോക്കിയാൽ മതി എന്നാ പറഞ്ഞപ്പോ അവർ വലിയ കൃഷിക്കാർ, മെയിൻ കൃഷി പുകയില, കരിമുളക്, മധുരക്കിഴങ്ങ്, എള്ള്, ചോളം, ഇങ്ങനെയെല്ലാം ഉള്ള എല്ലാ കൃഷിയും വേനൽക്കാലത്ത്. മഴക്കാലമായെങ്കിൽ നെൽകൃഷി മാത്രം.
അപ്പൊ ഉപ്പപ്പാന്റെ ഉപ്പാന്റെ അടുത്ത് ഇതെല്ലാം ഉണ്ടായിനി, കൃഷിയെല്ലാം?
എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു.
എല്ലാതരം കൃഷി.
എല്ലാതരം കൃഷിയാക്കുന്നുണ്ട്.
അപ്പൊ അതിൽ തന്നെ ഉപ്പപ്പാനാക്കി. അതാണ് ഉപ്പപ്പാനെ.
അതെ. അങ്ങനെ പറഞ്ഞു, ഇനി എന്ത് ഏടെ പോണ്ട, ഇത് കൃഷി നോക്കിയാ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ അയക്കാണ്ടിരുന്നു.
അതാണ് ഉപ്പപ്പാന്റെ മസിൽ അല്ലേ?
സ്കൂൾക്കും വിട്ടില്ല. ആ, അതന്നെ. സ്കൂൾക്കും അയച്ചില്ല. സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കി, അതിനും സമ്മതിച്ചില്ല. ഇതാ എന്നാ ഇതെല്ലാം ഇങ്ങനെ അനങ്ങുകയും ചെയ്താ.
ഉപ്പപ്പ അയച്ച അന്ന് വീഡിയോയില് കൊറേ വ്യൂസ് കിട്ടി. അപ്പൊ ഇത് പണ്ട് +1 +2 എല്ലാം ഉണ്ടാ?
ഇല്ല, എന്തുമില്ല. അന്ന് എട്ടാം ക്ലാസ് കഴിഞ്ഞെങ്കിൽ പിന്നെ ഈ SLC പരീക്ഷക്ക് കാസർഗോഡ് തളങ്കര മുസ്ലിം ഹൈസ്കൂൾ പറഞ്ഞിട്ടൊന്നുണ്ട്. അതിലേക്ക് പോകണം. അപ്പൊ അതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് അതും ഞാൻ പറഞ്ഞു, ഇപ്പൊ അവിടെ എന്നെ സ്കൂളിൽ ചേർത്തത്, അവിടെ എല്ലാവരും പോകുന്നുണ്ട് ചങ്ങായിമാരെല്ലാം. വേണ്ട, നീ എന്നെ കൃഷി നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അയച്ചില്ല. അല്ലെങ്കിൽ SLC പഠിച്ചില്ലെങ്കിൽ അന്ന് വലിയൊരു നല്ലൊരു ഉദ്യോഗം കിട്ടിട്ടു. അതുമില്ലാതെ വിളിച്ചതിന് അയച്ചുമില്ല, ഒന്നുമില്ലാതായി.
അങ്ങനെയാണ്. ഓക്കെ.
ആയിട്ടില്ല, ചോദിക്കേ.